Bigg Boss Malayalam season സിക്സിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥികളിൽ ഒരാളും ഏറ്റവും മികച്ച ക്യാപ്റ്റനുമാണ് അപ്സര. ഇതിനോടകം തന്നെ വീടിനകത്തും പുറത്തും കയ്യടി നേടാൻ അപ്സരയ്ക്ക് സാധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ടാസ്കിന്റെ ഭാഗമായി അപ്സര തന്റെ ജീവിതകഥ പങ്കുവച്ചിരുന്നു. താരത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. താൻ ആദ്യമായി ടി വി പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നത് ഏഷ്യാനെറ്റിലൂടെയാണെന്നാണ് അപ്സര പറയുന്നത്. ബഡായി ബംഗ്ലാവ്, കോമഡി സ്റ്റാർസ് തുടങ്ങിയ പരിപാടികളിൽ അവതാരകയായിരുന്നു. വലിയൊരു നടിയായി മാറുക, അവാർഡ് നേടുക എന്നത് തന്റെ വലിയ സ്വപ്നമായിരുന്നുവെന്നാണ് അപ്സര പറയുന്നത്. അപ്സരയ്ക്ക് ആദ്യം ലഭിക്കുന്ന അവാർഡ് മികച്ച കോമഡി താരത്തിനുള്ള തിക്കുറിശി അവാർഡായിരുന്നു. പിന്നാലെ തനിക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയതിനെ കുറിച്ചും അപ്സര സംസാരിക്കുന്നുണ്ട്. മികച്ച ഹാസ്യ താരത്തിനുള്ള സംസ്ഥാന അവാർഡും ലഭിച്ചു. എന്നിട്ട് പോലും ഈ ഒരു മേഖല വിട്ടു പോകണമെന്ന് തീരുമാനിച്ച ഘട്ടത്തിലാണ് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിക്കുന്നതെന്നാണ് അപ്സര പറയുന്നത്. അതോടെയാണ് എന്ത് വന്നാലും ഈ മേഖല വിട്ടു പോകില്ലെന്ന് തീരുമാനിക്കുന്നത് എന്നും താരം പറയുന്നുണ്ട്. പിന്നാലെ തന്റെ ആദ്യ വിവാഹ ബന്ധത്തെക്കുറിച്ചും അപ്സര മനസ്സ് തുറക്കുന്നുണ്ട്. തന്റെ ഇഷ്ടത്തിന് വീട്ടുകാർ എതിരായിരുന്നുവെന്നും ആ ഇഷ്ടത്തിന് വേണ്ടി തന്റെ അമ്മയെ ഒരുപാട് വേദനിപ്പിച്ചുവെന്നും പറയുകയാണ് അപ്സര. ആ ഇഷ്ടം സ്വന്തമാക്കാൻ വേണ്ടി പരമാവധി താൻ സഹിച്ചുവെന്നും എന്നാൽ ഒരു വർഷത്തോളം സമയമെടുത്താണ് ആ ബന്ധം തെറ്റാണെന്ന് മനസ്സിലാക്കിയതെന്നും അന്ന് തനിക്ക് ഇരുപത്തിയൊന്ന് വയസ്സാണ് പ്രായമെന്നും അപ്സര പറയുന്നു. അന്ന് താൻ തീർത്തും തനിച്ചായിരുന്നുവെന്നും ആ ജീവിതം അവസാനിപ്പിച്ച് വീട് വിട്ടിറങ്ങുമ്പോൾ തന്റെ അക്കൗണ്ടിലുള്ളത് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമായിരുന്നുവെന്നും എന്ത് ചെയ്യണമെന്ന് പോലും തനിക്ക് അറിയില്ലായിരുന്നുവെന്നും ആത്മഹത്യക്ക് വരെ ശ്രമിച്ചിട്ടുണ്ട് എന്നും അപ്സര പറയുന്നു. എന്നാൽ ആശുപത്രിയിൽ നിന്നും തിരിച്ചു വന്ന താൻ ഇനി ഒരിക്കലും ആത്മഹത്യക്ക് ശ്രമിക്കില്ലെന്ന് തീരുമാനമെടുത്തു എന്നാണ് അപ്സര പറയുന്നത്. ആ ബന്ധം വേർപെടുത്തിയ സമയത്ത് താൻ നേരിട്ട സൈബർ ആക്രമണത്തെക്കുറിച്ചും അപ്സര സംസാരിക്കുന്നുണ്ട്. എന്നാൽ ബെൽറ്റ് കൊണ്ടുള്ള അടിയുടെയും ഷൂസ് കൊണ്ടുള്ള ചവിട്ടിന്റെയും വേദന കളിയാക്കുന്നവർക്കും പരിഹസിക്കുന്നവർക്കും അറിയില്ലെന്നാണ് അപ്സര പറയുന്നത്. എന്നാൽ ബെൽറ്റ് കൊണ്ടുള്ള അടിയുടെയും ഷൂസ് കൊണ്ടുള്ള ചവിട്ടിന്റെയും വേദന കളിയാക്കുന്നവർക്കും പരിഹസിക്കുന്നവർക്കും അറിയില്ലെന്നാണ് അപ്സര പറയുന്നത്. താൻ അനുഭവിച്ച മാനസിക സമ്മർദ്ദം അത് അനുഭവിച്ചവർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. ഇനിയും സഹിക്കാൻ പറ്റില്ല എന്നായപ്പോഴാണ് താൻ അവിടെ നിന്നും ഇറങ്ങിയതെന്നാണ് അപ്സര പറയുന്നത്. മാത്രമല്ല, തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം തന്റെ കുടുംബമാണെന്നും അന്ന് തന്റെ അമ്മ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഇന്നും ജീവിച്ചിരിക്കുന്നതെന്നുമാണ് അപ്സര കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. പിന്നാലെ എല്ലാ മാതാപിതാക്കളോടുമായി തനിക്ക് പറയാനുള്ളതും അപ്സര പങ്കുവയ്ക്കുന്നുണ്ട്. മക്കളോട് എന്തും സഹിച്ച് വിവാഹബന്ധത്തിൽ നിൽക്കണമെന്ന് മാതാപിതാക്കൾ പറയരുത് എന്നും ഞങ്ങൾ കൂടെയുണ്ട്, നീ തിരികെ പോരൂ എന്ന് മക്കളോട് പറയണമെന്നും അങ്ങനെ വന്നാൽ ഈ സമൂഹത്തിൽ ഒരു പെൺകുട്ടിയും ആത്മഹത്യ ചെയ്യുകയോ മരിക്കുകയോ ചെയ്യില്ലെന്നാണ് അപ്സര പറയുന്നത്. കൂടാതെ സംവിധായകൻ ആൽബിയുമായുള്ള തന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചും അപ്സര സംസാരിക്കുന്നുണ്ട്. അപ്സരയുടെയും ആൽബിയുടെയും പ്രണയ വിവാഹമായിരുന്നു. പ്രണയം വീട്ടിൽ പറഞ്ഞ് തന്റെ അമ്മയുടെ സമ്മതത്തിനായി മൂന്ന് വർഷം കാത്തിരുന്നുവെന്നാണ് അപ്സര പറയുന്നത്.
ആൽബി ചേട്ടനെ തനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നുവെങ്കിലും തങ്ങളുടെ സ്നേഹം അമ്മ തിരിച്ചറിയാൻ താൻ അമ്മയ്ക്ക് സമയം നൽകിയെന്നും സമാനമായ രീതിയിൽ എല്ലാ മക്കളും തങ്ങളെ മനസ്സിലാക്കാൻ മാതാപിതാക്കൾക്ക് സമയം നൽകണമെന്നും അപ്സര വ്യക്തമാക്കി. ഒടുവിൽ അമ്മ ആൽബിയുമായുള്ള വിവാഹത്തിന് സമ്മതിച്ചുവെന്നും വിവാഹം രജിസ്റ്റർ മാരേജ് ചെയ്തതാണെന്നും വിവാഹം രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒന്നാമത്തെ സാക്ഷി തന്റെ അമ്മയായിരുന്നുവെന്നും കുറെ പ്രശ്നങ്ങൾക്ക് ശേഷം കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റാണ് ആൽബി ചേട്ടനെന്നും അപ്സര പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.